നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം ഞാൻ സുരേഷ് ഗോപിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വളരെയധികം അസഭ്യമായിട്ടുള്ള കമൻറ്റുകൾ വന്നു. അതുപോലെ തന്നെ വിനായകനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ഒരുപാട് പേരിലേക്ക് എത്തി. കുറേ പേര് അവിടെയും വന്ന് തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, പക്ഷേ ഒരു പരിധി വേണം. സുരേഷ് ഗോപിയുടെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഇനി നാളെയും കമൻറ്റ് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപിനെ ഇമിറ്റേറ്റ് ചെയ്ത വീഡിയോയിൽ വരുന്ന കമൻറ്റുകളുടെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്നവരുടെ ചിന്ത എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ അവരേത് രീതിയിലാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെ പറയുന്നത് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കുറിച്ചൊന്ന് എടുത്തു നോക്കുക. suresh gopi എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളൊന്ന് വെറുതെ എടുത്തു നോക്കുക. അദ്ദേഹം മിമിക്രി കലാകാരന്മാരുടെ മാ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. ഓരോ സിനിമയുടെ അഡ്വാൻസ് വാങ്ങുമ്പോൾ അല്ലെ റെമുണറേഷൻ വാങ്ങുമ്പോൾ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ അദ്ദേഹം മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ശ്രീ suresh gopi B J പിയിലും മറ്റൊന്നിലും പ്രവർത്തിക്കാതെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന കാലഘട്ടങ്ങളിൽ suresh gopi ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും suresh gopi ജനങ്ങളുടെ ഇടയിൽ ലൈവാണ് എന്നും കാണിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിനെ ലൈവാക്കിയത് മിമിക്രി കലാകാരന്മാരാണ്. ഞാനൊരു ഏഴ് ഞാനൊരു ഏഴ് വർഷം മുമ്പ് വരെ മിമിക്രി ചെയ്തിരുന്ന ഒരാളാണ്. പിന്നീട് എൻ്റെ ഒരുപാട് വായനകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നതോടുകൂടി ഞാൻ സ്വാഭാവികമായിട്ടും മിമിക്രി എന്ന കലയോട് ഗുഡ് ബൈ ഗുഡ് ബൈ പറഞ്ഞതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞാൻ വേദികളിൽ പോയിട്ട് മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ സുരേഷ് ഗോപിയെ അനുകരിച്ചത്. അതിനാണ് എന്നെ വന്ന് തെറി വിളിച്ചത്. എൻ്റെ നെറ്റത്തിൽ എൻ്റെ നെറ്റിയിൽ ഇപ്പോൾ ഒരു കുറി നിങ്ങൾ കാണുന്നുണ്ടാവും. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്, ഞാനൊരു കൃഷ്ണഭക്തനാണ്. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ നാമം ജപിച്ചിട്ടാണ്. നരസിംഹമൂർത്തി മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദുത്വം എന്താണെന്നും ദൈവം എന്താണെന്നും ഗായത്രി മന്ത്രം എന്താണെന്നും ഹരിനാമകീർത്തനം എന്താണെന്നും ലളിത സഹസ്രനാമം എന്താണെന്നും എന്നൊന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട. ഞാൻ ഒരു പക്ക ഹിന്ദുവായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സുരേഷ് ഗോപിയെ പറഞ്ഞു എന്നുള്ളത്, സുരേഷ് ഗോപിയെ നാളെയും പറയും, മറ്റന്നാളും പറയും, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലം വരെയും പറയും. പിന്നെ നിങ്ങൾക്ക് പൊള്ളുന്നത് B J പിയെ ആണ് പറഞ്ഞതെങ്കിൽ B J പിയും പറയും, B J P ഇനിയും പറയും. നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ ചെയ്യുക, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ വായ അടപ്പിക്കാൻ ആർ എസ് എസിൻ്റെ അല്ല, bjpയുടെ അല്ല, സാക്ഷാൽ നരേന്ദ്രമോദിയുടെ അപ്പൻ വിചാരിച്ചാൽ പോലും നടക്കില്ല എന്നുള്ളൊരു കാര്യം പറയാനാണ് ഈ വീഡിയോയുമായി ഞാൻ വന്നത്. എടാ കടയാടി മക്കളെ, പൂജാമുറിയിൽ കഞ്ചാവ് ഒളിപ്പിച്ച് നിന്നെപ്പോലെ ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല, മനസ്സിലായോടാ പുലയാടി മക്കളെ? ഇനിയും പറയും, ചെയ്യാൻ പറ്റുന്നത് ചെയ്യടാ.